ഇന്ന് നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൽ ചെറുതായിട്ട് ഞെട്ടിക്കുന്ന കുറച്ച് സംഭവം കണ്ടു. ഗോ എറൗണ്ട് എന്നുള്ള സംഭവം കേട്ടിട്ടേ ഉള്ളൂ. ഇന്ന് രാവിലെ ഇതിന്റെ മുന്നിൽ ആ സംഭവം നടന്നു മക്കളെ. അതിരാവിലെ ഇന്ന് നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിലേക്ക് വരുന്ന ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അവിടെ വരെ വന്ന സ്ഥിതിക്ക് എയർപോർട്ടിന്റെ ബാക്ക് സൈഡ് പോയിട്ട് ഫ്ലൈറ്റ് ടേക്ക് ഓഫും ലാൻഡിങ്ങും കാണാമെന്ന് വിചാരിച്ചു. നമ്മുടെ കരിപ്പൂർ എയർപോർട്ടിൽ ഇന്നുണ്ടായ കുറച്ച് ഞെട്ടിക്കുന്ന കാഴ്ചയാണ് മക്കളെ കണ്ടത്. ഫ്ലൈറ്റ് ഫസ്റ്റ് ലാൻഡ് ചെയ്യാനുള്ള ശ്രമം നടത്തിയെങ്കിലും എന്താ പറ്റിയെന്ന് അറിയില്ല, അത് ഗോ റൗണ്ടിലേക്ക് പോവാണ് ചെയ്തത്. റിയാദിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരുന്ന നമ്മുടെ സ്വന്തം എയർ ഇന്ത്യ എക്സ്പ്രസ് ആണ്. സത്യം പറയുകയാണെങ്കിൽ ഗോ റൗണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും നേരിട്ട് കണ്ടപ്പോൾ ഒരുപാട് അത്ഭുതമായിട്ട് തോന്നി. ടേക്ക് ഓഫ് ആയതിനു ശേഷം ഒന്ന് രണ്ട് റൗണ്ടൊക്കെ ചുറ്റിയിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും രണ്ടാമത് ലാൻഡിങ്ങിനായിട്ടുള്ള ശ്രമത്തിലാണ്. അങ്ങനെ രണ്ടാമത്തെ ലാൻഡിങ്ങും മിസ്സായി പോയി. ഞാനിപ്പോൾ ആലോചിക്കുന്നത് അതല്ല, ആ ഫ്ലൈറ്റിലുള്ള യാത്രക്കാരൊന്നും അങ്ങോട്ട് ബേജാറായിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിലുള്ള ആരെങ്കിലും ഈ വീഡിയോ കണ്ടാൽ ഒന്ന് കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഏതായാലും മൂന്നാമത്തെ ശ്രമം നമ്മുടെ പൈലറ്റ് അതിഗംഭീരമായിട്ട് പെർഫെക്റ്റ് ആയിട്ട് ലാൻഡ് ചെയ്തു കേട്ടോ. ഒരു കാര്യം പ്രത്യേകം പറയാം, പ്രവാസികളാണ് നമ്മുടെ കരുത്ത്. അവർക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കാൻ മറക്കരുത് കേട്ടോ.